നമസ്കാരം, ഞാൻ advgayathrivsudhakaran. ഇന്ന് പറയാൻ പോകുന്ന കാര്യം ഒരു ഫണ്ടമെന്റൽ റൈറ്റിനെ പറ്റിയിട്ടാണ്, നമ്മുടെ ഒരു മൗലിക അവകാശത്തെ പറ്റിയിട്ടാണ്. Right to keep silent അഥവാ റൈറ്റ് ടു ബി സൈലന്റ് എന്ന് ഒരു ഫണ്ടമെന്റൽ റൈറ്റ് ഉണ്ട്, ഒരു മൗലിക അവകാശം നമുക്കുണ്ട്. എത്ര പേർക്കറിയാം അത്? അതായത് നമുക്കറിയാം അറസ്റ്റഡ് പേഴ്സൺസിന് റൈറ്റ്സ്, പ്രത്യേകം റൈറ്റ്സ് ഉണ്ട് അല്ലെ? ഈ റൈറ്റ്സിനുള്ളിലാണ് Article twenty clause three of Indian Constitution provide ചെയ്യുന്ന റൈറ്റ് അഗെയിൻസ്റ്റ് സെൽഫ് ഇൻക്രിമിനേഷൻ എന്ന റൈറ്റ്, എന്ന ഫണ്ടമെന്റൽ റൈറ്റ്, മൗലികാവകാശം. അതായത് ഒരാൾക്ക്, അതായത് ഒരു കുറ്റകൃത്യം നടക്കുന്നു, പോലീസ് കുറച്ചു പേരെ അല്ലെങ്കിൽ ആരെയൊക്കെയോ അറസ്റ്റ് ചെയ്യുന്നു, കുറ്റാരോപിതർ എന്ന് പറയുന്ന ഒരു ആൾക്കാരെ കുറ്റം അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് അറസ്റ്റ് ചെയ്യുന്നു. അവർ കുറ്റാരോപിതർ മാത്രമാണ്, കുറ്റം ചെയ്തെന്ന് തെളിഞ്ഞിട്ടില്ല. കുറ്റം തെളിയിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവരെ ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യം ചെയ്യുന്നവർക്ക് ഭീതി കൊണ്ട്, ഭീഷണി കൊണ്ട്, അല്ലെങ്കിൽ അബ്യൂസ് ഒക്കെ ഭയന്നിട്ട് ചിലർ കുറ്റം അങ്ങ് ഏറ്റെടുക്കും അല്ലെ, അല്ലെങ്കിൽ കുറ്റം സമ്മതിക്കും, അല്ല പല പല സ്റ്റേറ്റ്മെന്റ്സ് അവർക്കെതിരെ തന്നെ ചിലപ്പോൾ അവർ കൊടുക്കും, മൊഴി കൊടുക്കും, അല്ലെങ്കിൽ അവർക്കെതിരെ തന്നെ അവർ വിറ്റ്നസ് ആവും. അങ്ങനെ കമ്പൽ ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം ഈ ആർട്ടിക്കിൾ കൂടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. അതായത് പോലീസിന്റെ കമ്പൽഷൻ മൂലം നമ്മൾ നമുക്കെതിരെ വിറ്റ്നസ് പറയുകയോ നമുക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് കൊടുക്കുകയോ ചെയ്യേണ്ട യാതൊരുവിധ കാര്യവുമില്ല എന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ ഈ Article twenty clause three Indian Constitution Article twenty clause three provide ചെയ്യുന്നുണ്ട്. അതാണ് റൈറ്റ് അഗെയിൻസ്റ്റ് സെൽഫ് ഇൻക്രിമിനേഷൻ. അവിടെയാണ് നമുക്ക് മൗനം പാലിക്കാനും അവരുടെ ചോദ്യത്തിന് മുമ്പിൽ മിണ്ടാതെ ഇരിക്കാനും ഉള്ളതും നമ്മുടെ അവകാശത്തിന്റെ ഭാഗം കൂടിയാണ്. കാരണം ഒരു കുറ്റം തെളിയിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഇന്നസെന്റ് ആയിട്ടുള്ള ആൾക്കാരെയും അല്ലെങ്കിൽ അറിഞ്ഞോ അറിയാതെ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെയും ചിലപ്പോൾ അറസ്റ്റ് ചെയ്യും, ചെയ്യേണ്ടി വരും അല്ലെ? കുറ്റം തെളിയിക്കുക എന്നുള്ളത് കുറ്റാന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ അറസ്റ്റ് ചെയ്യുന്നവർ ഭീഷണിയുടെ പുറത്തോ പേടിയുടെ പുറത്തോ കുറ്റം സമ്മതിക്കുക എന്നുള്ളതല്ല നിയമം. അതുകൊണ്ട് ഒരു അറിഞ്ഞോ അറിയാതെ ഒരു കുറ്റകൃത്യത്തിന് അറസ്റ്റിലാകുന്നവർ ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമുക്കെതിരെ ഒരു വിറ്റ്നസ് ആവുകയോ സ്റ്റേറ്റ്മെന്റ് ആവുകയോ ഭീഷണിയുടെ പുറത്തോ ഭീതിയുടെ പുറത്തോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ മൗനം പാലിക്കാനും നമ്മുടെ ഭരണഘടന നമ്മളോട് നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്നുണ്ട്. സോ എപ്പോഴും ഓർത്തിരിക്കുക, Article twenty clause three right against self ഇൻക്രിമിനേഷന്റെ കീഴിൽ നമുക്ക് റൈറ്റ് ടു ബി സൈലന്റ് എന്നൊരു അവകാശം കൂടിയുണ്ട്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.